ഇതൾമിഴിയുടെ ഇതൾമിഴിയുടെ.
ഓ, നല്ലൊരു സ്വപ്നമായിരുന്നു. ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? അരുണേട്ടൻ ഉറങ്ങിക്കോ, ഞാൻ ചായ ആയിട്ട് വരാം.
ആ ശരി അനു, നീ മക്കളെ വിളിച്ച് എഴുന്നേൽപ്പിക്ക്. എന്തായാലും സസ്പെൻസ് പൊളിച്ചേക്കാം രാവിലെ തന്നെ.
ആ ശരി അരുണേട്ടൻ, ഞാൻ വിളിക്കാം. മക്കളെ, കണ്ണാ, കാത്തു. ഷേടാ, എത്ര നേരായി കുട്ടികളെ ഞാൻ വിളിക്കുന്നു. ഇവരിത് എവിടെ പോയി കിടക്കുവാ? ഒന്ന് പോയി നോക്കാം. പൊതച്ച് മുടി കിടന്ന് ഉറങ്ങുമായിരിക്കും രണ്ടെണ്ണം മടി പിടിച്ച്. അരുണേട്ടാ, ഞാൻ ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേ.
ആ ഞാൻ ദേ വരുന്നു അനു.
ഈ കുട്ടികൾ രാവിലെ തന്നെ ഇവിടെ പോയി. ഇനി പുറത്തോട്ടെങ്ങാനും പോയി കാണും. അതായിരിക്കും ഞാൻ വിളിച്ചിട്ട് കേൾക്കാത്തെ. അരുണേട്ടാ, അരുണേട്ടാ മക്കളെ കണ്ടോ?
ഏത് മക്കളെ?
കണ്ണനെയും കാത്തൂനെയും.
ഏയ് ഇല്ല അനു, ഇന്ന് 4 പേരെ ഞാൻ കണ്ടിട്ടില്ല. എന്താ, എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ?
ഏയ്, ഞാൻ അവര് ചായ കൊടുക്കാനായിട്ട് വിളിക്കാൻ ചെന്നിട്ട് രണ്ടുപേരെയും കണ്ടില്ല. അവരിനി പുറത്തോട്ട് വല്ലതും പോകുന്ന അരുണേട്ട കണ്ടായിരുന്നോന്നറിയാൻ ചോദിച്ചതാ.
ഏയ് ഞാനങ്ങ് കണ്ടില്ല. നീ കിച്ചുവിനോടും കല്ലുവിനോടും ഒന്ന് ചോദിച്ചു നോക്ക് കേട്ടോ.
ആ ശരി അരുണേട്ടാ. കല്ലു, കിച്ചു.
എന്താ അമ്മേ? അമ്മ എന്തിനാ എന്നെ വിളിച്ചത്?
കിച്ചു, നീ കണ്ണനെയും കാത്തൂനെയും കണ്ടായിരുന്നോ?
ഏയ് ഇല്ലല്ലോ അമ്മേ, ഞാൻ കണ്ടില്ല. അമ്മ എനിക്ക് ചായ താ.
അമ്മ അടുക്കള കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്, മോൻ പോയി എടുത്തു കുടിക്കട്ടോ. ഞാൻ ഈ കല്ലുവിനോടും കൂടി ചോദിക്കട്ടെ അവരെ കണ്ടായിരുന്നോന്ന്.
ആ ശരി അമ്മേ.
എന്നാ അമ്മേ, എന്തിനാ രാവിലെ തന്നെ എന്നെ കിടന്ന് വിളിച്ചു കൂന്നേ?
നീ കണ്ണനെയും കാത്തൂനെയും കണ്ടായിരുന്നോ?
ഏയ് ഇല്ലല്ലോ അമ്മേ, ഞാൻ വെളുപ്പിനെ ഒരു 4 മണിയൊക്കെ ആയപ്പോ ബാത്റൂമിൽ പോകാനായിട്ട് എഴുന്നേറ്റ് വന്നപ്പോഴും അവരവിടെ കണ്ടില്ല. അപ്പൊ ഞാൻ ഓർത്തത് അവരമ്മയുടെ റൂമിൽ വന്ന് അമ്മയുടെ കൂടെ കിടപ്പുണ്ടാവും, നിങ്ങൾ സസ്പെൻസ് ഒക്കെ പൊളിച്ചു കാണുന്നാ ഓർത്തിരുന്നേ. അവരെവിടെ പോയമ്മ?
എന്ത്, 4 മണി തൊട്ട് അവരെ റൂമിലില്ലെന്നോ?
ആ അതെ അമ്മേ, 4 മണി തൊട്ട് ആ റൂമിലില്ല.
കല്ലു, നീ പറയുന്നത് സത്യാണോ? നീ അവസാനമായിട്ട് അവരെപ്പോഴാ കണ്ടത്?
അച്ഛാ, അത് പിന്നെ ഞാൻ രാത്രി അച്ഛാ കണ്ടത്. രാത്രി ഞാൻ രണ്ടുപേർക്ക് ഉമ്മ കൊടുക്കാനായിട്ട് പോയായിരുന്നു. അപ്പൊ രണ്ടുപേരും നല്ല ഉറക്കായിരുന്നു.
അരുണേട്ടാ, എന്റെ മക്കളെവിടെ അരുണേട്ടാ? എനിക്ക് എന്റെ മക്കളെ കാണണം.
അനു, നീ ഒന്ന് സമാധാനപ്പെട, അവർക്കൊന്നും പറ്റില്ല, നമുക്ക് അന്വേഷിക്കാം.
എന്റെ മക്കളെ കണ്ടില്ലെങ്കിൽ ഞാൻ ജീവനോട് ഉണ്ടാവില്ല കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞത് അവരോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാന്ന്. എന്നിട്ട് അരുണേട്ടനാ സമ്മതിക്കാതിരുന്നത്.
അമ്മ, എന്റെ അനിയനും അനിയത്തിക്ക് എന്ത് പറ്റി? അവരെവിടെ പോയമ്മേ?
കല്ലു, എന്താ ഇവിടെ പ്രശ്നം? നീ എന്തിനാ കരയുന്നേ? അമ്മയുടെ മുഖത്തെന്താ സങ്കടം?
കിച്ചേട്ടാ, നമ്മുടെ കാത്തൂനെയും കണ്ണനെ കാണാനില്ലെന്ന്.
നിങ്ങൾ എന്തായി പറയുന്നേ? അവർ പുറത്തെങ്ങാനും കളിക്കാൻ പോയതാ വല്ലതായിരിക്കും.
ഇല്ല, ഞാൻ ഇവിടെ മൊത്തം നോക്കി. ഇന്നലെ 4 മണി തൊട്ട് അവരെ കാണാനില്ല കിച്ചുവേട്ടാ. ഞാൻ അപ്പോഴേ ഓർത്തത് അവരവിടെ റൂമില് അമ്മയുടെ അച്ഛനും കൂടി കിടന്നുറങ്ങാൻ പോയെന്നാ.
നീ എന്താ എന്നിട്ട് എന്നോടൊന്നും പറയാതിരുന്ന ആ സമയത്ത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, അവരവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു.
ഇനി നിങ്ങളൊന്നും പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാം.
അയ്യോ എൻ്റെ ഈശ്വരാ, എൻ്റെ മക്കൾ എവിടെ പോയി? എനിക്ക് എൻ്റെ മക്കളെ കാണണം.
അമ്മ, അമ്മ സങ്കടപ്പെടണ്ടമ്മ, അവർക്കൊന്നും സംഭവിക്കില്ല. അവരെങ്ങും പോയിട്ടുണ്ടാവില്ല. നമുക്ക് കണ്ടെത്താമ്മേ അവരെ.
അച്ഛാ, അവരെവിടെ പോയച്ചാ?
എനിക്ക് എങ്ങനെ അറിയാൻ കല്ലു, ഞാനത് തിരക്കട്ടെ. നിങ്ങൾ സങ്കടപ്പെടാതെ ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് വരാം.
അച്ഛാ, ഞാനും കൂടി വരാം അച്ഛന്റെ കൂടെ.
വേണ്ട, ആരും വരണ്ട, ഞാൻ പോയിട്ട് വരാം. നീ അമ്മേനെ സമാധാനിപ്പിക്കാൻ നോക്ക്.
എനിക്ക് ഒരു സമാധാനമില്ല, പിന്നെ ഞാൻ എങ്ങനെ അമ്മേനെ സമാധാനിപ്പിക്കുമെന്നാ അച്ഛാ?
പറയണത് കേക്ക്. നീ കൂടി ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന അമ്മ വല്ലാതെ തളർന്നു പോകും കേട്ടോ. നീയല്ലേ ഈ വീട്ടിലെ ധൈര്യശാലി. നീ അമ്മേനെ പോയി സമാധാനിപ്പിക്കാൻ നോക്ക്.
ആ ശരി അച്ഛാ. അമ്മ, അമ്മ സങ്കടപ്പെടണ്ടമ്മേ, നമുക്ക് അവരെ കണ്ടുപിടിക്കാം. അവരെങ്ങോട്ടും പോയില്ലമ്മേ, അവർക്ക് നമ്മളെ ഇട്ടേച്ച് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
എന്തിനായിരിക്കും അവര് വീട് വിട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നേ? അവരുടെ മനസ്സ് അത്രയും സങ്കടപ്പെട്ട് കാണും.
ഇല്ലമ്മേ, അവരെങ്ങോട്ടും പോയില്ലമ്മേ. അമ്മ സങ്കടപ്പെടാതെ. ഞാൻ പുറത്തൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം അമ്മ. കല്ലു, നീ അമ്മേനെ നോക്കിക്കോണം. ഞാൻ പുറത്തൊക്കെ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം.
കിച്ചേട്ടാ, ഞാനും വരാം.
വേണ്ട, തൽക്കാലം നീ വരണ്ട. നീ ഇവിടെ അമ്മേനെ നോക്കിയിരുന്നാൽ മതി. ഞാൻ പോയിട്ട് വരാം.
ശരി കിച്ചേട്ടാ. അമ്മേ, അമ്മ, അവരെവിടെ പോയിട്ടുണ്ടാവും അമ്മേ? അമ്മേ,
അമ്മയ്ക്ക് അറിയില്ല മോളെ, അമ്മയുടെ ശരീരമൊക്കെ ആകെ തളർന്നു പോകുന്ന പോലെ തോന്നുന്നു അമ്മയ്ക്ക്.
ഇല്ലമ്മേ, അവരധിക ദൂരത്തേക്ക് എങ്ങോട്ടും പോയില്ലമ്മേ. അവർക്ക് നമ്മളെ ഇട്ടേച്ച് എങ്ങോട്ടും പോകാൻ പറ്റില്ലമ്മേ.
ഇനി അവര് വല്ല ബുദ്ധിമോശം കാണിക്കുമെന്നോർത്ത എൻ്റെ പേടി.
ഇല്ലമ്മേ, അവര് കുഞ്ഞു കുട്ടികളല്ലേ, അവരിനെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നതാവും. നമ്മൾ ഇന്ന് തന്നെ എന്തായാലും അവരെ കണ്ടെത്തും അമ്മേ. അമ്മ പേടിക്കണ്ട.
അവരെ കണ്ടെത്തുന്നവരെ എനിക്കിനി ഒരു സമാധാനം ഉണ്ടാവില്ല മോളെ.
അതെനിക്കറിയാം അമ്മ. അമ്മ, ഞാൻ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം തരട്ടെ?
വേണ്ട മോളെ, എനിക്ക് വെള്ളം പോലും ഇറങ്ങില്ല. ഞാൻ ഇവിടെ ഇരുന്നോളാം.